ഇവിടുന്ന് ഒരു പിന്നെ ഒരു ഒരു ഫർലാങ്ങ് കഴിഞ്ഞാൽ ഒരു മണ്ണാത്തിപ്പാറ ഉണ്ട്. അതേമാതിരി എതിര് സൈഡിൽ ഈ മലയിൽ റോഡിൻ്റെ ഈ മല മറയിൽ കുടക്കല്ലുണ്ട്.
കൊടക്കൽ കൊടക്കൽ പറഞ്ഞാൽ
കുടക്കല്ല് ഒരു ഒരു കൊട ഇരിക്കുന്ന മാതിരി ഒരു കല്ലിൻ്റെ മേലെ. അപ്പോൾ കുറത്തി കുടയും പിടിച്ചിരുന്ന് ഇത് ഇതിനോട് സംബന്ധിച്ചത്.
അത് ശരി ശരി.
അപ്പോൾ അത് കുടയായി മാറി എന്നുള്ളതാണ്. ആ ഒരു ശരിക്കൊരു കുട തന്നെ, അത് ശരിക്കും വ്യക്തമായിട്ട് കാണാം.
ആ ആ ആ അതിൻ്റെ അതിൻ്റെ ഇടയിൽ ആളിരിക്കുന്ന രീതിയിലാണ്.
ആളിരിക്കുന്ന മാതിരി എന്നിട്ട് അതിൻ്റെ മേലൊരു കുടയായിട്ട് ഇങ്ങനെ കല്ല്.
ആ ആ ഓ
മഴ പെയ്താൽ കല്ലിൽ വെള്ളം വീഴാം, നാലിറ്റിനും കുടയിൽ നിന്ന് വെള്ളം വീഴുന്ന മാതിരി വീഴും.
ഭഗവതിയുടെ മുന്നിൽ ആന ഇറക്കിയപ്പോൾ ആ ആന ഇവിടുന്ന് ഓടിയിട്ട് അവിടെ പോയി കല്ലായിന്നും.
ഒരു കല്ലില് ഒരു രേഖ കൊത്തിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് വെച്ചിട്ടൊരു കല്ല്.
ഈ അത് ഈ പറയുന്ന കാക്കോത്തിക്കല്ലെന്ന് പറഞ്ഞാൽ ഒരു വലിയ കല്ലിൻ്റെ മേളിൽ ഒരു വലിയ കല്ല് കൊണ്ട് വെച്ചിരിക്കുക.
ഓ ശരി. ഓ ഓക്കെ.
ആ നമുക്ക് തോന്നും ഇത് മറിഞ്ഞു വീഴുന്നു.
ആ
നമ്മൾ കമ്പ്യൂട്ടർ ഇളക്കിയാലും മല ഇടിഞ്ഞാലും ഈ സാധനം വീഴില്ല, അങ്ങനെ ഇരിക്കുന്നത് അത്ര ഉറപ്പായിട്ട്.
ഓ ശരി.
ഏ ആ അതവിടെ അത് നമ്മുടെ മാമ്പേല്, അത് ഇത് നമ്മുടെയൊക്കെ മേൽഭാഗത്ത്.
ഇത് കാക്കുത്തി പറയല്ല നമ്മുടെ നാട്ടിൽ. ആ ആ
അത് പഴയ ഇതേമാതിരി പഴയ ഐതിഹ്യങ്ങളാണ്. കുട്ടികൾ സ്കൂളിൽ
എടാ ഒരു കാക്ക ഒരു കല്ല് കൊത്തിയിട്ട് ആ അതുമ്പോ കൊടന്ന് വെച്ചു. അങ്ങനെ ഇപ്പൊ ആറേം വെച്ച് ഈ സാധനം വലുതായിക്കണത്.
അതിലൊരു കുട്ടി മരണപ്പെട്ടതിന് ശേഷമാണ് പിന്നെ കുട്ടികൾ അതിൻ്റെ മേളിൽ കയറാത്തത്. അതിന് ഇത് വീണ് കൊക്കയിലേക്ക് വീണിട്ട് മരിച്ചതിന് ശേഷം പിന്നെ കുട്ടികൾ കയറില്ല.
അത് ചെറുതായിരുന്നു. ഞാൻ അതിന്റെ മോളിൽ കയറുന്ന ഇപ്പൊ കയറാൻ കഴിയുന്ന പൊളിക്ക്. എത്ര വലിയ സാധനം ഇപ്പൊ ഇത്ര കുഞ്ഞാ.
അപ്പോൾ ഇന്ന് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഒരു ദുരൂഹത പിടിച്ചൊരു സ്ഥലത്താട്ടോ. ഇവിടെ ഒരു കാക്കൊത്തിക്കല്ലാണ്. കാക്ക ഒരു കല്ല് കൊണ്ടുവച്ച് വലുതായി, അങ്ങനൊക്കെ ഒരു പഴയ ഐതിഹ്യമാണ് ഇതിന്. പിന്നെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്. ടിപ്പു സുൽത്താന്റെ നിധി കാത്തു സൂക്ഷിക്കുന്ന കല്ലാണ് കാക്കൊത്തി കല്ലെന്നും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ രാത്രികാലങ്ങളിൽ പല പല സൗണ്ടുകൾ അലർച്ച കേൾക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ ദുരൂഹ സാഹചര്യത്തിൽ ഇവിടെ മരിച്ചെന്നും പിന്നെ എന്തൊരു വികൃത രൂപത്തിന് ഒരാൾ കണ്ട് പേടിച്ചു, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്കും പോവാൻ ഒരു ചെറിയ ഭയമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് നാല് മലകളാണ് കേട്ടോ. അപ്പൊ ഈ നാല് മലകൾ കൊണ്ട് ഓരോ ഭീതി ജനിപ്പിക്കുന്ന ഓരോരോ പഴങ്കഥകൾ കേട്ടോ. ഈ കൊടക്കല്ല് മലയ്ക്ക് എത്തിപ്പെടുക എന്ന ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ വനം കാടാണ്, പക്ഷെ ഇത് പറഞ്ഞാൽ ഹിഡൻ സ്പോട്ടാണ്, അധികം ആർക്കൊന്നും അറിയൊന്നുമില്ല. ഇത് നാട്ടിലുള്ള ഓരോരോ ഈ നിഗൂഢമായ സംഭവങ്ങളില്ല, അപ്പൊ അങ്ങനത്തെ ഒരു ഏരിയ ആണിത്. അപ്പൊ ഈ പോണ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുർഘടം കേട്ടോ. നിങ്ങൾ കാണുമ്പോ എങ്ങനെയാണെന്നറിയില്ല, നല്ല കുത്തനമായ കയറ്റാണ്. അപ്പൊ നമ്മൾ രണ്ട് രണ്ടര കിലോമീറ്റർ നടന്ന് ഇതിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടുന്ന് ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ചെറിയ ഭയം ഉണ്ട് ഉള്ളില്. അപ്പൊ ഇനി നമ്മള് അത്ര ദൂരം കൂടി മല കയറാണ്ട്, അപ്പൊ ആ മലേന്റെ മുകളിലാണ് ഇപ്പൊ സംഭവം ഉള്ളത്.
അപ്പൊ ഇതാണിപ്പോ ഈ കാക്കോത്തിക്കല്ല് എന്ന് പറഞ്ഞ ഈ സംഭവം. അപ്പൊ ഇത് നമ്മള് പഴയ ചരിത്രപ്രധാനമായിട്ട് കുറെ കഥകള്, പഴങ്കഥകളാണ് അത് പറയാനുണ്ട് ഇതിന്. അപ്പോൾ ഒരു കഥ എന്ന് വെച്ചെങ്കിൽ ഇതൊരു കാക്ക കൊടുന്ന് ഒരു കല്ലിൻ കല്ല് കൊടുന്ന് ഈ പാറമുകളിൽ വെച്ചിട്ട് അത് വലുതായി വന്നതാണെന്ന് ഇവിടെ ഈ പഴമക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന് കാക്കോത്തിക്കല്ല് എന്ന പേര് വന്നത്. പക്ഷെ അതൊന്നും നമ്മൾ വിശ്വസിക്കണില്ല. പിന്നെ ഈ മലേന്റെ അപ്പുറത്തൊരു മുത്തശ്ശി കൊട പിടിച്ചിരുന്ന കല്ലായിന്നും പിന്നെ മുളങ്കാവ് അമ്പലത്തിനോട് സാമ്യം ബന്ധപ്പെട്ട് ഒരു ആന ഓടി വന്ന് കല്ലായി മാറിയെന്നും അങ്ങനെ കുറെ ചരിത്രമുള്ള മലകളുണ്ട് കേട്ടോ ഇവിടെ. പിന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ കല്ല് എങ്ങനെ ഇതുപോലെ ഇവിടെ ഇരിക്കുന്നു? അപ്പൊ നമ്മൾ ഇതിന്റെ അടിവശം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ അപ്പുറം കാണുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ ഈ അടിയത്തെ പാറയായിട്ട് മുകളിലത്തെ പാറ ഇരിക്കുന്നത് ചെറിയൊരു ടച്ചിലാണ്. അപ്പോൾ മുകളിലത്തെ പാറയുടെ ഫുള്ള് ഭാരം വരുന്നത് ഈ സൈഡിലേക്കാണ്. അതായത് തൊണ്ണൂറ് ശതമാനം ഭാരം വരുന്നത് ഈ സൈഡിലേക്കാണ്. അപ്പൊ എന്തുകൊണ്ട് പാറ ഇങ്ങോട്ട് വീഴുന്നില്ല?
കാണാണ് കുഞ്ഞാ, ചെറുതായിരുന്നു. ഞാൻ അതിന്റെ മോളിൽ കയറുന്ന ഇപ്പൊ കേറാൻ കഴിയുന്ന മോളിക്ക്. എത്ര വലിയ സാധനത്തിലൊക്കെ ഇത് എത്ര കുഞ്ഞാ. ആ നമ്മക്ക് കാക്ക കൊണ്ടുവന്നിട്ട് വളർത്ത് ഇവിടെ ഇത് തല്ലിയ പോകും ഞന്നൊക്കെ. എന്നാ ആടിയത്ര പണ്ട് അല്ല സുരേന്ദ്രൻ പോലെ പിടിക്കുമ്പോ ആടിയത്ര ആണ്.
ഇതോ
ഒരു ഒരു
എടാ ഒരു കാക്ക ഒരു കല്ല് കൊത്തിയിട്ട് ആ അതിപ്പോ കൊടന്ന് വെച്ചു.
ചെറിയൊരു കല്ല്.
അങ്ങനെ ഇപ്പൊ ആറേം വെച്ച് ഈ സാധനം വലുതായിക്കണത്. പിന്നെന്താ ഒന്നും പറയാൻ പറ്റേ, സംഭവം കല്ല് വളരെ.
പിന്നെ രാത്രി കാലങ്ങളിൽ ഇവിടുന്ന് കുറെ കരച്ചിലും എന്തൊക്കെ അപശബ്ദങ്ങളൊക്കെ കേൾക്കലുണ്ടെന്ന് ഇവിടെ കുറെ ചോട്ടില് കുറെ പ്രദേശവാസികളോട് ചോദിച്ചപ്പോ പറഞ്ഞു. പിന്നെ ഈ കാക്കോത്തിക്കല്ലിന്റെ ഒരു സ്ട്രക്ചർ കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പഴങ്കഥകളൊക്കെ നമ്മൾ വിശ്വസിച്ചു പോകും. കാരണം അങ്ങനെ ഇതിന്റെ ഒരു ഇരിപ്പ് അതിവിടെ നേരിട്ട് വന്ന് കണ്ടാലുള്ളൂ നേരം പോലെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി ഈ കാക്കോത്തിക്കല്ലിന് ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് ഒരു ഹിസ്റ്ററിയും കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലേക്കുള്ള ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന രാമഗിരി കോട്ടയാണ് ഈ പാ ഈ മലയുടെ തൊട്ടപ്പുറത്തെ മലയിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ സ്തൂപങ്ങളും പുരാണ വസ്തുക്കളൊക്കെ ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലാണ് മൈസൂർ സൈന്യം കേരളത്തിലേക്ക് ആദ്യമായി കടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷ് സൈന്യവും ടിപ്പു സുൽത്താനുമായുള്ള യുദ്ധത്തിൽ ഈ രാമഗിരിക്കോട്ടയിലുള്ള സ്വത്ത് ശേഖരങ്ങൾ ഈ കാക്കോത്തിക്കല്ല് ഉള്ള മലയിൽ ഒളിപ്പിച്ചു വെച്ചെന്നും പിന്നീട് അവർക്ക് വന്ന് എടുക്കാൻ വേണ്ടി ഒരു കല്ലിന്റെ മുകളിൽ മറ്റൊരു കല്ല് കയറ്റി വെച്ച് ഒരു അടയാളം ഇട്ടതാണെന്നും ഇവിടെ പറയപ്പെടുന്നു.
ഇതിനോട്.
സാമ്യമായ രീതിയിൽ ഇതിന്റെ അപ്പുറത്തെ ഒരു പാറയിൽ അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു ലിപി കൊത്തിവെച്ചിട്ടുണ്ട്. അത് ഇവിടെ ആൾക്കാരൊക്കെ അധികം ആൾക്കാരും ഇവിടെ കണ്ടിട്ടുണ്ട്.
കല്ലില് ഒരു രേഖ കൊത്തിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് വെച്ചിട്ട് ഒരു കല്ലിട്ട് മൂടിയിട്ടുള്ള ഭാഗത്താണ്.
മുകളിലോ താഴെയാണോ?
അല്ല, അവരുടെ ഒരു ഭാഗത്ത്, അത് ഞാൻ പറഞ്ഞില്ല.
കണ്ടിട്ടുണ്ടോ?
അതിന്റെ അതിന്റെ അടിയിൽ അവര് സ്വർണ്ണ നിക്ഷേപം വെച്ചു. കാരണം വെച്ചാൽ ഇവര് ടെന്റ് അടിക്കുന്നിടത്ത് ഏത് സമയത്ത് വേണമെങ്കിലും ബ്രിട്ടീഷുകാർ വരും.
ഉം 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 ഉം.
ബ്രിട്ടീഷുകാർ വന്നു കഴിഞ്ഞാൽ കൊള്ളയടിച്ച് കഴിഞ്ഞാൽ അവര് സ്വർണ്ണം കൊണ്ടുപോകും.
അപ്പൊ അവര് ഇരിക്കണേന്റെ എടുത്ത് വെക്കാൻ പറ്റില്ല, പുറത്ത് വെക്കണം.
എല്ലാം എടുത്തൊക്കെ പറ്റില്ല, ആ പുറത്ത് വെച്ചു. ഇതൊക്കെ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇതിനോട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഇപ്പോ എന്ത് സംഭവം, ഏത് നാട്ടിൽ എന്തൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പല വിധത്തിലുള്ള കഥകളുണ്ടാവും. അപ്പോൾ ആ വഴിക്ക് എന്തായാലും നമ്മൾ പോണില്ല. അപ്പോൾ ഓക്കെ. പിന്നെ ഈ കാക്കോത്തിക്കല്ലുള്ള ഈ മലയുടെ അപ്പുറത്തപ്പുറത്ത് പാറമല ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ലിപി ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ടെന്ന് അത് ഇവിടെ പല പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. പിന്നെ ടിപ്പു സുൽത്താന്റെ നിധിശേഖരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ അന്നത്തെ നിധി ഇവിടെ എവിടെയായിട്ടാണ് ഈ മലമുകളിൽ എവിടെയായിട്ട് കുഴിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് അതിന് കുറെ തെളിവുകളൊക്കെ ഇതിന്റെ ഈ പരിസരത്തുണ്ട്. ഇതിലിപ്പോ ഏതാ എന്താ നമ്മൾ സത്യം എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കുറെ കഥകളാണ്, അത്രേ ഉള്ളൂ.